ഇന്നേ കുറച്ച് പരിപാടിയുണ്ട്, കാണിച്ചു തരാവേ. ഇത് നമ്മുടെ വൈറ്റ് സിമെന്റ് ആണേ. ഇതൊന്ന് ഞാൻ കൂട്ടിക്കോട്ടെ. ഒന്ന് കലക്കിയെടുക്കാം നമുക്ക്. നല്ല ഒന്ന് യോജിപ്പിച്ച് ഇതാക്കാം, കലക്കിയെടുക്കാം. ഇത് തികയേല ഉദ്ദേശിച്ച പരിപാടിക്ക്. ഇതങ്ങ് നമുക്ക് കലക്കിയേക്കാം മുഴുവൻ. ഇത്രേ ഉള്ളൂ. കട്ടയില്ലാതെ കലക്കിയെടുക്കാം. അപ്പോഴേ വൈറ്റ് സിമെന്റ് ഞാൻ നമ്മുടെ സൈഡ് മതിൽ കെട്ടിയാൻ ഒന്ന് അടിച്ചൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ ഇരുന്ന് പാപ്പൻ ഓരോ പരിപാടി കാണിക്കും. അത് കാണുമ്പോൾ എനിക്കൊരാഗ്രഹം കേട്ടോ ഇതെല്ലാം ചെയ്ത് നോക്കാൻ വേണ്ടി. ഇത് പാപ്പൻ്റെ അടുത്ത് പോയി കൊണ്ടുവന്നതാ കേട്ടോ. അപ്പം വാടകയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് മാറി മാറി എടുക്കാലോ. അന്നേരം ഇപ്പം പാപ്പൻ ഇങ്ങനത്തെ എല്ലാം ക്രീസ് കാണിക്കും. അപ്പം ഞാനും കണ്ടുപിടിച്ചു. എന്നാൽ ഞാനും ഒന്ന് കൊണ്ട് അടിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് അടിക്കാം. ഇതിലോട്ട് ഇതൊരു 800 മില്ലി കൊള്ളുന്ന കേട്ടോ, 1 ലിറ്റർ കൊള്ളത്തില്ല. ഇതിലേ വൈറ്റ് സിമെന്റ് ഒക്കെ അടിക്കാൻ പറ്റുമോന്ന് അറിയില്ല. എന്നാലും നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതിന് വലിയ മുടക്കൊന്നും ഇല്ലല്ലോ. പെയിന്റ് ആണ് സാധാരണ അടിക്കുന്നത് അതില്. ഞാൻ ആദ്യമേ കൊട്ടയം അങ്ങ് ഡയറക്റ്റ് ഒഴിക്കാന്ന് വെച്ചാൽ അതൊന്നും നടക്കുന്ന കേസല്ലാന്ന് മനസ്സിലായി. അപ്പൊ വൈറ്റ് സിമെന്റ് ആയതുകൊണ്ട് അപ്പ കട്ടിയാവും. കറക്റ്റ് 800 മില്ലി ആകുമ്പോൾ നിർത്താ പരിപാടി. അപ്പൊ നമുക്ക് ഇതിങ്ങനെ ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി കേട്ടോ, മറ്റേ ഇതേ തന്നെയുള്ളത്. അപ്പൊ ഈ പാത്രം തിരിച്ചു കൊടുത്താൽ മതി. എനിക്കത് അടിക്കാനുള്ളൊരു ആവേശം. ഓക്കെ, സെറ്റായി. അപ്പൊ നമുക്ക് ഓണാക്കിയിട്ട് പരിപാടി തുടങ്ങി നോക്കാം. ഓ, ഇതിപ്പോ സ്പീഡ് കുറഞ്ഞാ കിടക്കുന്നത്. അതായത് ഇത് നമുക്ക് ഇത് മാറ്റാം, ഇഷ്ടത്തിന് മാറ്റാം കേട്ടോ. ഇതിങ്ങനെ തിരിച്ച് തിരിച്ച് മാറ്റാം. ഇങ്ങനെ മുറ്റത്തൊക്കെ അടിക്കുമ്പോ ഒന്നും പ്രത്യേകിച്ച് നോക്കാനില്ല. പെരയിലൊക്കെ സ്പ്രേ പെയിന്റ് അടിക്കുമ്പോഴേ കതകിനൊക്കെ അടിക്കും, നമ്മൾ ഭിത്തിക്ക് അടിക്കുമ്പോ കതകയിലും എല്ലാം തെറിക്കും. ഇതിപ്പോ പ്രത്യേകിച്ച് ഒന്നും നോക്കണ്ടല്ലോ. സംഭവം അടിപൊളിയുണ്ടല്ലോ. എല്ലാ ചെറിയ കിഴുത്ത വഴി എല്ലാം കയറി പോക്കോളൂ കേട്ടോ. നല്ല പവറുണ്ട്. ഇത് വലിയ പ്രയാസമില്ലാതെ ഉണ്ടല്ലോ, നമ്മൾ പെണ്ണുങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കേസാ കണ്ടോ. എനിക്കുണ്ടല്ലോ ഒന്ന് മനസ്സിൽ എന്നാന്ന് വെച്ചാൽ, നമ്മൾ ബ്രഷ് മുക്കി അടിക്കുമ്പോ ഈ കട്ടയുടെ ഇടയിലുള്ള മണ്ണെല്ലാം ബ്രഷിലായിട്ട് പെയിന്റിലുമായി വൃത്തികേടാവില്ലേ. ഇത് പക്ഷെ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനിത് ഫുള്ള് കുറേ ഉണ്ട് അടിക്കാനേ. ഇതെല്ലാം സെറ്റാക്കി അടിക്കിട്ടു കേട്ടോ. നല്ല കളറുമായി വരുന്നുണ്ട്. നമ്മളെ വൈറ്റ് മുഴുവൻ അടിച്ചു കഴിഞ്ഞു കേട്ടോ. ഈ അറ്റം തൊട്ട് അങ്ങേ അറ്റം വരെ ഞാൻ 2 കോട്ട് അടിച്ചു. ഇനിയിപ്പം ഒരു ഗ്രേ കളറിലെ തറയ്ക്കൊക്കെ അടിക്കുന്നേ, അതാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അത് അടിച്ചു കൊടുക്കാം. ഇതെന്നാന്ന് വെച്ചാൽ നമുക്ക് കുറെ പെയിന്റ് ലാഭം ഉണ്ട് കേട്ടോ.
എന്നാന്ന് ചോദിച്ചിട്ടുണ്ടല്ലോ, ഇത് കുറച്ച് പഴയ ഇതായതുകൊണ്ട് സൗണ്ടിന്റെ അത്ര പവർ ഇല്ല കേട്ടോ ഈ മിഷന്. നല്ല സൗണ്ട് കേട്ടോ നമ്മളോർക്കും ഭയങ്കര പവറാണ്, അത്ര പവറൊന്നുമില്ല. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇത് ഫുള്ള് നമ്മൾ അടിക്കട്ടെ. ഞാൻ അടിച്ചു കഴിഞ്ഞ് കാണിക്കാം. നമ്മുടെ ആദ്യത്തെ ഒരു കോട്ട് അടിക്കുമ്പോ ഇത്ര കളറേ ഉള്ളൂ കേട്ടോ. ഇത് ഉണങ്ങി കഴിഞ്ഞ് നമ്മൾ രണ്ടാമത്തെ കോട്ടും കൂടി അടിക്കുമ്പോ നല്ല കളറായി വരും. ഒരു കോട്ട് നമ്മൾ ഇങ്ങനെ അങ്ങ് അടിച്ചെത്തിച്ചു കേട്ടോ. ഇനിയിപ്പോ അടുത്ത കോട്ട് അടിക്കാം. ഇപ്പൊ ചെറിയൊരു വൈറ്റ് കളറും കൂടി കാണുന്നില്ല, നമുക്ക് നോക്കാം അടുത്തതിൽ സെറ്റ് ആവുമെന്നല്ലേ. നന്നായിട്ട് ഉണങ്ങണം. ആ ഇപ്പൊ നല്ല കളറാവുന്നുണ്ട് കണ്ടോ. സൂപ്പറായില്ലേ കാണാന്? നമ്മൾ രണ്ടാമത്തെ കോട്ട് അടിച്ചതിന് ഇത്ര കളറുണ്ട്. ഫസ്റ്റ് കോട്ട് അടിച്ച ഇതാ ഇതുപോലെ ഇരിക്കുന്നു കേട്ടോ. ഒരു ചെറിയ വെളുപ്പ് ആ വൈറ്റ് വാഷിന്റെ മണ്ടയിൽ അടിച്ചുകൊണ്ട്. അപ്പൊ രണ്ടാമത്തെ കൂടി ആയപ്പോ സംഭവം അടിപൊളിയായിട്ടുണ്ട്. ആ കല്ലിന്റെ ഒരു ഷേപ്പും കല്ല് തേക്കാതെ എങ്ങനെ കല്ലുണ്ടോ അതേപോലെ. അപ്പൊ അത് കാണാനും രസമായി. ആദ്യം പിടിക്കുന്ന അത്ര പിടിക്കണ്ട, രണ്ടാമത് പിടിക്കുമ്പോ ഒരൊറ്റ പിടുത്തത്തിൽ ഓക്കെ ആവും കണ്ടോ. സംഭവം നിസാരം പോലെ തോന്നും, പക്ഷെ ഇത് കുറെ നേരത്തെ പണിയായിരുന്നു കേട്ടോ. ആദ്യം നമ്മുടെ ഈ മതിൽ ഫുള്ള് പായലായിരുന്നു. പായൽ നമ്മൾ പ്രഷർ വാഷർ വെച്ച് കഴുകി റെഡിയാക്കി എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ രണ്ട് കോട്ട് വൈറ്റ് അടിച്ചു, പിന്നെ ഇതാ നമ്മുടെ പെയിന്റും അടിച്ചു. ഇങ്ങനെ അങ്ങനെ അങ്ങ് ലാസ്റ്റ് വരെ കിടക്കുക. വെയിലില്ല ഇച്ചിരി കൂടി സൂപ്പറായി തന്നെ. വെയിൽ കാരണം രക്ഷയില്ല. എന്നാലും സാരമില്ല, തുടങ്ങി വെച്ചത് തീർക്കണമല്ലോ.